കാട്ടാനകളുടെ ആക്രമണങ്ങളിൽ പൊറുതിമുട്ടി തോട്ടം മേഖല. കഴിഞ്ഞ ദിവസം മൂന്നാർ ഗുണ്ടുമല എസ്റ്റേറ്റിലെത്തിയ പടയപ്പ ഒരു ഷെഡ് തകർക്കുകയും കൃഷിവിളകൾ നശിപ്പിക്കുകയും ചെയ്തു. മൂന്നാർ ഗുണ്ടുമല എസ്റ്റേറ്റിൽ കഴിഞ്ഞ ദിവസം രാത്രിയെത്തിയ പടയപ്പ ഒരു ഷെഡ് തകർക്കുകയും കൃഷിവിളകൾ നശിപ്പിക്കുകയും ചെയ്തു. ഗുണ്ടുമല അപ്പർ ഡിവിഷനിലെ എസ്റ്റേറ്റ് ലയത്തോട് ചേർന്ന ഷെഡാണ് കാട്ടാന തകർത്തത്. കഴിഞ്ഞ ആഴ്ച വിവാഹ ചടങ്ങിനെത്തിയ തമിഴ്നാട് സ്വദേശിയെ ചവിട്ടിക്കൊന്ന തെന്മല എസ്റ്റേറ്റിനോട് തൊട്ടുചേർന്ന എസ്റ്റേറ്റിലാണ് കഴിഞ്ഞ ദിവസം പടയപ്പയെന്ന കാട്ടുകൊമ്പൻ എത്തിയത്. ശാന്ത സ്വഭാവിയായിരുന്ന പടയപ്പ സമീപകാലത്തായി ആക്രമണ വാസന പ്രകടിപ്പിക്കുന്ന എസ്റ്റേറ്റ് തൊഴിലാളികളിൽ ആശങ്ക ഉയർത്തുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച നിരവധി വിനോദസഞ്ചാരികളെത്തുന്ന മാട്ടുപ്പെട്ടി എക്കോ പോയിന്റിലെ കടകൾക്ക് നേരെയും പടയപ്പയുടെ ആക്രമണമുണ്ടായിരുന്നു. കാട്ടാനയുടെ ആക്രമണങ്ങളെ കൂടാതെ പുലിയും കടുവയും കാട്ടുപോത്തുമെല്ലാം ജനങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ്. വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിൽ ഇറങ്ങുന്നതിന് പരിഹാരം കണ്ടെത്താനാവാതെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും കുഴയുകയാണ്. എത്രയും വേഗം പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Munnar.